ബക്കീത്ത എന്ന് പറയുന്ന ഒരു കൊച്ചു അടിമ പെൺകുട്ടി, സുഡാൻ എന്ന് പറയുന്ന രാജ്യത്തെ അടിമ പെൺകുട്ടിയാണ്.
പറയുന്ന അടിമ പെൺ, അടിമ പെൺകുട്ടി മുറിവുകളെ
മുറിവുകളേറ്റ്, ആന്തരിക മുറിവും ശാരീരികമായ മുറിവുമേറ്റ് ജീവിതം ഒരു നരകതുല്യമായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബാല്യകാലം.
നരകതുല്യമായിട്ട്
ഈ അടിമച്ചന്തയിൽ നിന്ന് വാങ്ങിയ വ്യക്തി ഇറ്റലിയിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ ഇറ്റലിയിലെത്തിയ ഒരു സാഹചര്യത്തിൽ ഈ ബക്കീത്ത എന്ന് പറയുന്ന പെണ്ണ് ഈ അടിമച്ചന്തകളിൽ വിൽക്കപ്പെട്ട് സ്വന്തം ഐഡന്റിറ്റി, സ്വന്തം പേര് പോലും നഷ്ടപ്പെട്ടൊരു പെണ്ണാണ്.
വാങ്ങിയ വ്യക്തി പുറപ്പെടുമ്പോൾ സാഹചര്യത്തിൽ പറയുന്ന പെണ്ണ് പേര് പോലും
ആരോ കൊടുത്ത പേരാണ് ബക്കീത്ത, ബക്കീത്ത, ബക്കീത്ത.
പേരാണ് ബക്കീത്ത, ബക്കീത്ത, ബക്കീത്ത.
പ്രിയപ്പെട്ടവരെ, ഇറ്റലിയിലെത്തിയ സമയത്ത് ഈ പെണ്ണ് യജമാനന്റെ കയ്യിൽ നിന്ന് ഒളിച്ചോടി ഒരു ദേവാലയത്തിൽ പ്രവേശിച്ചു.
പ്രിയപ്പെട്ടവരെ, സമയത്ത് ഈ പെണ്ണ് യജമാനന്റെ ഒളിച്ചോടി ദേവാലയത്തിൽ കാര്യമൊന്നുമല്ല,
ഈ പെണ്ണ് ക്രിസ്ത്യാനിയൊന്നുമല്ല, പള്ളിയും പ്രാർത്ഥനയൊന്നും ഈ പെണ്ണിന് അറിഞ്ഞുകൂടാ. ഒരു പള്ളിക്കകത്ത് കയറി ഒരു മൂലയിൽ ഇങ്ങനെ വിറങ്ങലിച്ചിരിക്കുക കൊച്ചു ബക്കീത്ത.
അറിഞ്ഞുകൂടാ. ബക്കീത്ത.
അപ്പോഴാണ് ആ പള്ളിയിലെ വികാരിയച്ഛൻ ഈ കൊച്ചിനെ കണ്ട് വിളിച്ചിട്ട് ചോദിച്ചു, എന്തേ ഇവിടെ?
അപ്പോഴാണ് വികാരിയച്ഛൻ കൊച്ചിനെ കണ്ട് വിളിച്ചിട്ട് ചോദിച്ചു, എന്തേ ഇവിടെ?
കൊച്ചു പറഞ്ഞു, അയ്യോ ഞാനൊരു അടിമപ്പെണ്ണ, എന്നെ പുറത്തോട്ട് വിട്ടേക്കല്ലേ, ഞാൻ ഇങ്ങനെ ശരീരത്തിൽ മുഴുവൻ മുറിവുകളേറ്റ് എന്റെ ജീവിതം മുഴുവൻ അടിമ ജീവിതമാണ്, എന്നെ പുറത്തോട്ട് വിട്ടേക്കല്ലേ.
പറഞ്ഞു, അടിമപ്പെണ്ണ, പുറത്തോട്ട് വിട്ടേക്കല്ലേ, മുറിവുകളെ ജീവിതമാണ്, എന്നെ പുറത്തോട്ട് വിട്ടേക്കല്ലേ.
വികാരിയച്ഛൻ പറഞ്ഞു, വിഷമിക്കണ്ട.
വികാരിയച്ഛൻ പറഞ്ഞു, വിഷമിക്കരുത്.
ഈ പള്ളിയുടെ മൂലയിൽ ഒളിച്ചിരുന്ന പെണ്ണിനെ പിടിച്ചോണ്ട് ദേവാലയത്തിന്റെ മുൻവശത്തോട്ട് വന്നു.
പിടിച്ചോണ്ട് ദേവാലയത്തിൽ വന്നു.
അൾത്താരയിലേക്ക് നോക്കിയപ്പോ പെണ്ണ് ഞെട്ടി. കാരണം അൾത്താരയിൽ ഇവൾ കണ്ടത് കുരിശിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ.
കാരണം ഇവൾ കണ്ടത് കുരിശിൽ കിടക്കുന്ന ഒരു മനെ.
സുഡാൻ എന്ന് പറയുന്ന രാജ്യത്ത് അടിമ ജീവിതത്തിന്റെ അങ്ങേയറ്റം ഭാരം പേറി ജീവിക്കുന്ന ഈ പെണ്ണിന്റെ ജീവിതത്തിൽ ദേ മുമ്പിൽ കുരിശ്, കുരിശിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ.
അങ്ങേ ഭാരം ഒരു മനുഷ്യൻ
ഇത് കണ്ടിട്ട് ഈ പെണ്ണിന് സഹിക്കാൻ പറ്റുന്നില്ല. ദൈവമേ, ഇവിടെയും ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണോ?
ഇങ്ങനെയാണോ?
ഈ പെണ്ണ് അച്ഛനോട് ചോദിച്ചു, ഇയാൾ ആരായി കിടക്കുന്നത്?
പെണ്ണ് അച്ഛനോട് ചോദിച്ചു, ഇയാൾ ആരായി കിടക്കുന്നത്?
അപ്പൊ അച്ഛൻ പറഞ്ഞു, അത് ഞങ്ങളുടെ ദൈവമാണ്, ഈശോ എന്നാണ് പേര്.
അച്ഛൻ പറഞ്ഞു, ദൈവമാണ്, ഈശോ എന്നാണ് പേര്.
പെണ്ണൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ പെണ്ണിന്റെ ഉള്ളിൽ ഒരു ചോദ്യം വന്നു. എന്താ ചോദ്യം എന്നറിയോ?
എന്താ ചോദ്യം എന്നറിയോ?
ഇത് ദൈവമാണോ?
ദൈവമാണ് ഇങ്ങനെ കിടക്കുന്നു, ഇതെന്തൊരു ദൈവം?
എന്നിട്ട് ഈ ദൈവം എന്താ ഇങ്ങനെ കിടക്കുന്നേ? ഇതെന്തൊരു ദൈവം? ഈ ദൈവത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ ഒന്നും തന്നെ ചേരുന്നില്ല.
ചേരുന്നില്ല, ദൈവമാണ്, അടിമയല്ലേ?
ഇതെങ്ങനെ ദൈവമാകും? ഇതൊരു അടിമയല്ലേ? ഞങ്ങളുടെയൊക്കെ നാട്ടിൽ അടിമയാ, ഇത് ഒരു അടിമയാ.
ഒരു അടിമയാ.
പള്ളിയിൽ അച്ഛൻ പറഞ്ഞു കൊടുത്തു, ശരിയാ, ഇതൊരു അടിമയാണ്, പക്ഷേ ഇത് ദൈവവുമാണ്.
അച്ഛൻ പറഞ്ഞു കൊടുത്തു, ശരിയാ, അടിമയാണ്, പക്ഷേ ദൈവവുമാണ്.
ഈ പെണ്ണിനെ അങ്ങോട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
കാരണം ഇന്നോളം അവളുടെ ജീവിതത്തിൽ അവൾ കണ്ടിട്ടില്ലാത്തൊരു ദൈവചിന്ത.
കാരണം ഓളം അവളുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു ദൈവചിന്ത.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ബക്കീത്ത എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ മുമ്പിൽ വെളിപ്പെട്ട കാര്യമുണ്ട്.
പ്രിയപ്പെട്ട കാര്യം
എന്താണെന്നറിയാവോ?
എന്താണെന്നറിയാവോ?
ദേ ഈശോ എന്ന് പറയുന്ന വ്യക്തി സകലർക്കും വേണ്ടിയുള്ളവനാണ്, ക്രിസ്ത്യാനിയുടെ മാത്രമല്ലെന്ന്.
ദേ പറയുന്ന വ്യക്തി വേണ്ടിയുള്ളവനാണ്, മാത്രമല്ലെന്ന്, മറിച്ച്.
മറിച്ച് യേശുവിലേക്ക് നോക്കാൻ ആരൊക്കെ തയ്യാറെടുക്കുന്നുവോ അവർക്കൊക്കെ അവകാശപ്പെട്ടതാണ് യേശു എന്ന് പറയുന്ന വ്യക്തി നൽകുന്ന.